അപ്പോൾ ഈ അപ്പോസ്തലന്മാരോട് യേശു പറഞ്ഞത് ശ്രദ്ധിക്കണേ, എന്താണെന്നുള്ളത്. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിക്കണം. ഇവിടെ അപ്പോസ്തല പ്രവൃത്തി നമ്മൾ 2:42 എന്താണ് നമ്മൾ വായിക്കുന്നത്? അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചു പോകുന്നു. അപ്പോൾ ഇവിടെ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു. അപ്പോസ്തലന്മാരുടെ ഉപദേശമാണ് ആദിമസഭയിൽ ഉപദേശിച്ചത്. ഇവിടെ നമ്മളിതിനെ തെറ്റിദ്ധരിക്കുന്നത് എന്ന് വെച്ചാൽ അപ്പോസ്തലന്മാരുടെ ഉപദേശം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കുന്നതും നമ്മുടെ സഭകളിൽ ശുശ്രൂഷിക്കുന്നതും അപ്പോസ്തലന്മാർ എഴുതിയ ലേഖനങ്ങളാണ്. അപ്പോസ്തലന്മാർ എഴുതിയ ലേഖനങ്ങളാണെന്ന് കരുതിയിട്ട് ലേഖനങ്ങളാണ് സഭകളിൽ ശുശ്രൂഷിക്കുന്നത്. ലേഖനത്തിൽ നിന്നുള്ള ഉപദേശങ്ങളാണ് സഭയിൽ ഉപദേശിക്കുന്നത്. അവിടെയാണ് നമുക്ക് തെറ്റിയത്. അതാ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത്, നമ്മുടെ സഭകളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ പല തെറ്റിദ്ധാരണകളാൽ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇവിടെ യേശു കർത്താവ് ഇവിടെ പറഞ്ഞത്, ഉയർത്തെഴുന്നേറ്റ് ഈ സ്വർഗാരോഹണം ചെയ്യുന്ന മുമ്പ് യേശു കർത്താവ് പറയും, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിക്കണമെന്നാണ്. അത് കേട്ട ശിഷ്യന്മാർ, യേശു പറഞ്ഞത് കേട്ട, യേശു പറഞ്ഞത് കേട്ട ശിഷ്യന്മാർ, ആ സഭ 3000 പേർ രക്ഷിക്കപ്പെട്ട് സഭ സ്ഥാപിക്കപ്പെട്ടപ്പോൾ അവർ ഉപദേശിച്ചത് ഇവിടെ എഴുതിയിരിക്കുന്ന അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും പ്രാർത്ഥന കഴിച്ചും പോകുന്നെന്നാണ്. അപ്പോൾ യേശുവിൻ്റെ ഉപദേശം കേട്ട ഈ ശിഷ്യന്മാർ ആദിമസഭയിൽ 3000 പേർ രക്ഷിക്കപ്പെട്ട ആദിമസഭയിൽ ഉപദേശിച്ചത് ക്രിസ്തു ഇവരോട് ഉപദേശിച്ച ഉപദേശങ്ങളാണ്, ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളാണ്. കാരണം എന്താ വെച്ചെന്നാൽ ആ സമയത്ത് അപ്പോസ്തലന്മാരാരും ലേഖനങ്ങൾ എഴുതിയിട്ടില്ല. സഭ സ്ഥാപിക്കപ്പെട്ട് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ലേഖനങ്ങൾ എഴുതപ്പെട്ടത്. അപ്പോൾ ഇവർക്ക് പ്രസംഗിക്കാനായിട്ട് ഒന്നേ ഉണ്ടായിരുന്നില്ല ആദിമസഭയിൽ. ക്രിസ്തു ഇവരോട് ഉപദേശിച്ച ഉപദേശങ്ങൾ എന്താണോ ആ ഉപദേശങ്ങളാണ് ഇവർക്ക് സഭയിൽ ഉപദേശിക്കാനുണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ ക്രിസ്തു എന്താണ് ഉപദേശിച്ചത്? ക്രിസ്തു ഈ 3.5 വർഷം താൻ പരസ്യ ശുശ്രൂഷ ചെയ്ത കാലയളവിൽ യേശു എന്താണ് ഉപദേശിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. യേശു 3.5 വർഷം തൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ യേശു ഈ ശിഷ്യന്മാരെയും കൂട്ടി നടന്നിട്ട് ജനത്തോട് ഉപദേശിച്ച ഉപദേശങ്ങൾ എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിഞ്ഞിട്ട് ആ ഉപദേശങ്ങളാണ് നമ്മൾ സഭക്കകത്ത് ഉപദേശിക്കേണ്ടത്. അതാണ് സഭയുടെ അടിത്തറ. ആ ഉപദേശത്തിൽ നിന്ന് വേണം സഭ ആരംഭിക്കാൻ.